ഒന്നും കൂടി വളരെ ചെറിയ മേഖലകളിൽ ഒന്നും കൂടി അവർ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ 20,000 രൂപയ്ക്ക് താഴെ പോട്ടെ, 25,000 രൂപയ്ക്ക് താഴെ തന്നെ the best phone ഒരുപക്ഷെ ഇതാകുമായിരുന്നു. ഓരോ ഫോണുകളും വാങ്ങി അതുപയോഗിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ അത് 100% സത്യസന്ധമായിട്ട് തന്നെ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോ കാണുന്നതിൽ ഒരു 80% ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഓരോ ഫോണും വാങ്ങി അത് റീസെൽ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് 3000, 4000, 5000 രൂപയുടെ ഒക്കെ നഷ്ടം ഉണ്ടാവാറുണ്ട്. ഒരുപാട് നല്ല കമൻസ് വരുന്നുണ്ട്, അണ്ടർ റേറ്റഡ് ചാനലാണ്, ജെനുവിൻ ആണ്, നല്ലതാണെന്നൊക്കെ ഒരുപാട് പോസിറ്റീവ് കമൻസ് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ അങ്ങോട്ട് കൂടുന്നില്ല. കഴിഞ്ഞ 2 മാസത്തിന് ഉള്ളിൽ എനിക്ക് കിട്ടിയത് വെറും 1000 സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ്. സോ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എനിവേ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് നത്തിങ്ങിന്റെ സബ് ബ്രാൻഡ് ആയിട്ടുള്ള CMFന്റെ സൈഡിൽ നിന്ന് ഏറ്റവും പുതുതായി പുറത്തിറങ്ങിയ cmf phone 2 Pro എന്ന് പറയുന്ന ഈ ഒരു ഫോണിന്റെ വിശേഷങ്ങളാണ്. നിങ്ങൾ ഈ കാണുന്ന ടൈപ്പ് ബോക്സിലാണ് cmf phone 2 Pro നമുക്ക് കിട്ടുന്നത്. ബോക്സിന്റെ ഉള്ളിൽ സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്, 33 watt adapter, USB type C to C cable, പിന്നെ clear case, TPU case വരുന്നുണ്ട്, SIM ejecting pin, user manual. ഇത്രയും കാര്യങ്ങളാണ് ബോക്സിന്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ ഇതാണ് cmf phone 2 Pro എന്ന് പറയുന്ന നമ്മളുടെ സ്മാർട്ട് ഫോൺ. ഇതിന്റെ ഡിസൈനൊക്കെ കൊള്ളാട്ടോ. ആ ഒരു സ്റ്റാൻഡ് ഔട്ട് ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്നത് ഒരു വെറൈറ്റി ഫോണാണെന്നുള്ളൊരു തോന്നലൊക്കെ നമുക്ക് വരുന്നുണ്ട്. കയ്യിൽ ഹോൾഡ് ചെയ്യാനും ഓക്കെ തന്നെയാണ്, അങ്ങനെ വെയിറ്റോ കാര്യങ്ങളോ ഒന്നും തോന്നുന്നില്ല. കൈയൊട്ടും പെയിൻഫുള്ളും അല്ല. cmf phone 1 കയ്യിൽ പിടിക്കുന്ന സമയത്ത് തന്നെ നല്ല പെയിൻഫുള്ളായിരുന്നു ആ ഒരു സ്ക്രൂവിൻ്റെ ഭാഗമൊക്കെ. അതേപോലെ ഇതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ഫ്രെയിം വരുന്നില്ല. ബാക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു കവർ തന്നെയാണ് ഫ്രെയിമായിട്ട് ആക്ട് ചെയ്യുന്നത്. യൂണി ബോഡി ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ടാബ്ലറ്റിലാണ് സാധാരണ ഇങ്ങനെ കണ്ടിരിക്കുന്നത്. സോ ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ബാക്കി ഒരു ഡുവൽ ടോൺ സെറ്റപ്പ് ബാക്കിൽ കാണാം. ഇതിൻ്റെ പവർ ബട്ടൺ കൊടുത്തിരിക്കുന്നത് റൈറ്റ് സൈഡിലാണ്. അതേപോലെ അവിടെ എസെൻഷ്യൽ കീയും വരുന്നുണ്ട്. വോളിയം റോക്കേഴ്സ് ലെഫ്റ്റ് സൈഡിലാണ്. ടോപ്പിലായിട്ട് noise cancellation mic, under display ആയിട്ടാണ് ഫിംഗർ പ്രിന്റ് സ്കാനർ വരുന്നത്. പഞ്ച് ഹോൾ ടൈപ്പ് ആയിട്ടാണ് സെൽഫി ക്യാമറയും കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേക്ക് പ്രൊട്ടക്ഷനായിട്ട് പാണ്ട ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബെസൽ വിസിബിൾ ആണ്, പക്ഷെ നാല് സൈഡിലും ഒരേപോലെയാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പ്രീമിയം ഫീല് നല്ല പോലെ കിട്ടുന്നുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ speaker grill, USB type C charging port, SIM tray. നമുക്ക് ഒരേ സമയം 2 5G SIM, ഒരു മെമ്മറി കാർഡ് പ്ലസ് ഒരു 5G SIM, അങ്ങനെയാണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ മെമ്മറി കാർഡ് യൂസ് ചെയ്യരുത്. അത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഫോൺ കൂടുതൽ ഹാങ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി മെമ്മറി കാർഡ് ഇട്ടേ പറ്റുമെന്നുണ്ടെങ്കിൽ നല്ല റീഡ് റൈറ്റ് സ്പീഡുള്ള നല്ല ക്വാളിറ്റിയുള്ള മെമ്മറി കാർഡ് യൂസ് ചെയ്യാം. ഇനി cmf phone 1ഉം ഈ ഒരു 2 പ്രോയും തമ്മിലുള്ള മേജർ ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡിസൈനിൽ തന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട്. കാര്യം കാണുമ്പോൾ ഒരേപോലെ തോന്നുമെങ്കിലും നമുക്കവിടെ 2 ക്യാമറകളായിരുന്നു, ഇവിടെ 3 ക്യാമറകളാണ്. ആ ഒരു ക്യാമറ മൊഡ്യൂൾ കാര്യങ്ങളൊക്കെ ഒന്ന് റീബിൽഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇവിടെ ബാക്കിലെ ഒരു കേസ് എന്ന് പറയുന്നത് അവിടെ കംപ്ലീറ്റ്ലി ഊരി മാറ്റാൻ പറ്റുമായിരുന്നു. ഇവിടെ അത് ഊരി മാറ്റാനൊന്നും പറ്റില്ല. കുറേ ആക്സറീസ് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാം. ഞാനതൊന്നും വാങ്ങിയിട്ടുമില്ല, ടെസ്റ്റ് ചെയ്തിട്ടുമില്ല കേട്ടോ, പറഞ്ഞു എന്ന് മാത്രം.
ഓക്കെ, ഇവിടെ ഒരു ഡ്യുവൽ ടോൺ സെറ്റപ്പാണ് വരുന്നത്. ബാക്കി എസെൻഷ്യൽ കീ, നത്തിങ്ങിൻ്റെ ആ ഒരു എസെൻഷ്യൽ കീ ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്പ്ലേയുടെ സൈഡിൽ വലിയൊരു വ്യത്യാസം വരുന്നുണ്ട്. കാരണം ഇവിടെ കുറച്ചും കൂടി ബെറ്റർ ക്വാളിറ്റി ഉള്ള, കുറച്ചും കൂടി വലുപ്പമുള്ള ഒരു ഡിസ്പ്ലേ പാനലാണ് കൊടുത്തിരിക്കുന്നത്. ചാർജിങ് അഡാപ്റ്ററും കേസും ബോക്സിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ അത് നമുക്ക് കിട്ടിയിരുന്നില്ല. സോ ഇത്രയും വ്യത്യാസങ്ങളാണ് ഞാൻ നോട്ടീസ് ചെയ്തത്. അപ്പം മെയിൻ കാര്യങ്ങളിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് ഈ ഒരു എസെൻഷ്യൽ കീനെ കുറിച്ച് ആദ്യം പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചർ അല്ല കേട്ടോ. കാരണം ഞാൻ ഒരുപാട് സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ എടുക്കുന്ന ആളല്ല. അപ്പം നിങ്ങൾ ഒരുപാട് സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്, നിങ്ങളൊരു സ്ക്രീൻഷോട്ട് സ്പെഷ്യലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു യൂസ്ഫുൾ ആയിരിക്കും. കാരണം സ്ക്രീൻഷോട്ട് എടുക്കുക, അതിനെക്കുറിച്ചൊരു വോയിസ് നോട്ട് കാര്യങ്ങളെല്ലാം അത് സേവ് ചെയ്ത് വെക്കുക, ആ സ്ക്രീൻഷോട്ടിലുള്ള സമ്മറി കാര്യങ്ങളെല്ലാം ഒരു നോട്ടായിട്ട് കിട്ടുക എന്നൊക്കെ പറയുന്നത് യൂസ്ഫുൾ ആണെങ്കിൽ ഓക്കെ, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര നല്ല ഫീച്ചറല്ല. പിന്നെ പലപ്പോഴും ഞാൻ ഈ ഒരു പവർ ബട്ടണ് പകരം ഈ ഒരു എസെൻഷ്യൽ കീയിൽ അമർത്താറുണ്ട്. Nothing Phone 3യുടെ കാര്യത്തിൽ വരുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ഫോണിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രശ്നം നല്ല പോലെ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. 6.77 ഇഞ്ച് വരുന്ന AMOLED display ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലാറ്റ് ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും നല്ല ക്വാളിറ്റി ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഇവിടെ HDR10+ certification വരുന്നുണ്ട്. അതായത് യൂട്യൂബിൽ നിന്നൊക്കെ നമുക്ക് HDR കണ്ടന്റുകൾ കാണാനായിട്ട് സാധിക്കും. അതേപോലെ 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ആ ഒരു ഒഴുകി നടക്കുന്ന ഫീല് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അടിയിൽ നിന്നാലും അങ്ങനെ വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ PWM ഡിമ്മിങ്ങിനെ കുറിച്ച് ഒരിക്കലും പറഞ്ഞു കേട്ടില്ല. സ്റ്റിൽ ലോ ലൈറ്റിൽ നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിലും തലവേദനിക്കുക പോലുള്ള കാര്യങ്ങളൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. മൊത്തത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ എക്സ്പീരിയൻസ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഓഡിയോ സൈഡാണ്. ഇപ്പോൾ എൻ്റെ വീഡിയോസ് തന്നെ ഞാൻ കേൾക്കുന്ന സമയത്ത് ഇതെന്താടപ്പ്, ഇത് ആരെ ഈ പറയുന്നതെന്നുള്ളത് തോന്നും. അത്രയും മോശം ഓഡിയോ എക്സ്പീരിയൻസ് ആണ്. കാരണം ഇവിടെ കൊടുത്തിരിക്കുന്നത് സിംഗിൾ മോണോ സ്പീക്കറാണ് വരുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അവർക്ക് ഒരു ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുക്കുക എന്ന് പറയുന്നത് അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ അത് അവർ കട്ട് ചെയ്തു. ആ ഒരു കംപ്ലീറ്റ് മൾട്ടിമീഡിയ എക്സ്പീരിയൻസിൻ്റെ ആ ഒരു നല്ല വശം ഫുൾ അവരങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം എൻ്റെ സൗണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ കേൾക്കാം
ആയിട്ട് പോകുന്നത്. സോ അപ്പോഴത്തേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒട്ടും ലൗഡല്ല. ഈ ഒരു താഴ്ഭാഗത്താണ് സ്പീക്കർ വരുന്നത്. അത് അറിയാതെയെങ്കിലും നമ്മളുടെ കൈ ഇതുപോലെ അല്ലെങ്കിൽ നമ്മൾ പോക്കറ്റിലിടുന്ന സമയത്തൊക്കെ ആ ഒരു സ്പീക്കർ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോൺ റിങ് ചെയ്യുന്നത് പോലും കേൾക്കില്ല. സോ മൊത്തത്തിൽ നല്ല മോശം അനുഭവമാണ് ഇതിന്റെ ഓഡിയോ സൈഡിൽ നിന്ന്, ഓഡിയോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എനിക്ക് കിട്ടിയത്. കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരേ സമയം രണ്ട് 5G SIM അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡ് പ്ലസ് ഒരു 5G SIM ആണ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇപ്പോൾ 5G data സ്പീഡാണെങ്കിലും കോളിംഗ് എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അങ്ങനെ അബ്നോർമലായിട്ട് കോള് ഡിസ്കണക്ട് ആവുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല.
വൈഫൈ 6-ൻ്റെ സപ്പോർട്ട് വരുന്നുണ്ട്, ബ്ലൂടൂത്ത് വെർഷൻ 5.3 വരുന്നുണ്ട്. അവിടെയൊക്കെ കണക്ടിവിറ്റി എന്ന് പറയുന്നത് സ്റ്റേബിൾ തന്നെയാണ്. NFC-യുടെ സപ്പോർട്ടും IR ബ്ലാസ്റ്ററിൻ്റെ സപ്പോർട്ടും ഇതിൽ കൊടുത്തിട്ടില്ല. ഇന്റർനാഷണൽ വേരിയൻറ്റിൽ നമുക്ക് അവിടെ NFC-യുടെ സപ്പോർട്ട് വരുന്നുണ്ട്. ഇവിടെ അതിന് പകരം ബോക്സിൽ അവർ അഡാപ്റ്ററും കേസും വെച്ച് തന്നു. ഇനി ബാറ്ററിയുടെ സൈഡിലോട്ട് വരുമ്പോൾ 5000 mAh battery കപ്പാസിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. 33 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. ആ ഒരു അഡാപ്റ്റർ ബോക്സിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. 5 വാട്ടിൻ്റെ റിവേഴ്സ് വയേർഡ് ചാർജിങ്ങും ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സി, ബാറ്ററി പെർഫോമൻസിനെ കുറിച്ച് പറയുമ്പോൾ വാവ് എക്സ്പീരിയൻസ് ഒന്നുമില്ല. നമ്മൾ പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു നോർമൽ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ്, അത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന 33 what adapter വെച്ച് നമ്മൾ 0 ചാർജ് ചെയ്യുകയാണെങ്കിൽ ഒരു 15 മിനിറ്റ് കൊണ്ട് ഒരു 24-25 ശതമാനത്തിലോട്ട് എത്തുന്നുണ്ട്. ഒരു 30 മിനിറ്റ് ചാർജ് ചെയ്യുകയാണെങ്കിൽ ഒരു 49-50 ആ ഒരു റേഞ്ചിൽ എത്തുന്നുണ്ട്. ഇത് 0 to 100 full charge ആവാനായിട്ട് ഓൾമോസ്റ്റ് 1.5 മണിക്കൂർ എടുക്കുന്നുണ്ട്. അതായത് സാധാരണ ഫോണുകളേക്കാളും നല്ലപോലെ സമയം 0 to 100 full charge ആവാനായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോവുക, ഹീറ്റ് ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ബാറ്ററിയുടെ സൈഡിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. സ്ക്രീൻ ഓൺ ടൈം നോക്കുകയാണെങ്കിൽ ഒരു 5.5 മണിക്കൂർ മുതൽ 6.5 മണിക്കൂർ വരെ, അതായത് ഒരു ഡീസൻറ്റ് ബാറ്ററി ലൈഫ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരിക്കലെങ്കിലും നത്തിങ്ങിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർക്ക് അത് ഇഷ്ടപ്പെടും. അതങ്ങനെയാണ് അവരത് ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. ഈ ഒരു ഫോണിൽ out of the box Nothing OS 3.2 ആണ് വരുന്നത്. 3 മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഈ ഒരു ഫോണിന് വേണ്ടി ഓഫർ ചെയ്തിട്ടുണ്ട്. ആസ് യൂഷ്വൽ ഒരു തരത്തിലുള്ള ആഡ്സും റെക്കമെൻഡേഷനും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. ഗൂഗിളിൻ്റെയും നത്തിങ്ങിൻ്റെയും കുറച്ച് പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. അതല്ലാതെ ഒരു തരത്തിലുള്ള റെക്കമെൻഡേഷൻസോ ഒന്നും വരുന്നില്ല. നല്ല ക്ലീൻ എക്സ്പീരിയൻസ് ആണ്. ഇനി നമുക്കിതിൻ്റെ കസ്റ്റമൈസേഷൻ സൈഡ് നോക്കുകയാണെങ്കിലും അതേപോലെ ഐക്കൺ പാക്ക്, വിഡ്ജറ്റ്, ഇവനതിൻ്റെ ആ ഒരു മോണോക്രോം തീം കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ആനിമേഷൻ സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ സ്ക്രീനിൻ്റെ ഏത് ഭാഗത്താണ് ഡബിൾ ടാപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിലെ കംപ്ലീറ്റ് ലൈറ്റ് നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്ത ആ ഒരു ഏരിയയിലേക്ക് പോയിട്ട് സ്ക്രീൻ ഓഫ് ആവും. അതേപോലെ തന്നെയാണ് നമ്മൾ പവർ ബട്ടൺ അമർത്തിയിട്ടും സ്ക്രീൻ ഓഫ് ചെയ്യുന്ന സമയത്ത്, ഓണാക്കുന്ന സമയത്തും അതേപോലെ തന്നെയാണ്. പവർ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ലൈറ്റും ആ ഒരു പവർ ബട്ടണിലോട്ട് വരും. ഇനി ഓണാക്കുന്ന സമയത്ത് പവർ ബട്ടൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് കംപ്ലീറ്റ് ലൈറ്റ് സ്ക്രീനിലോട്ട് വരുന്ന രീതിക്കാണ് ഫോൺ ഓണായിട്ട് വരിക. സോ നല്ല രസമാണ് അത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്. പിന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ, അത് നമുക്ക് ഫുൾ ടൈം വേണമെങ്കിൽ ഓണാക്കിയിടാം, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഫോണിൽ തൊടുന്ന സമയത്ത് മാത്രം ഓണാക്കിയിടാം. എങ്ങനെ വേണമെങ്കിലും സെറ്റപ്പ് ചെയ്യാവുന്ന ആ ഒരു ഫീച്ചർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കി സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. ഇതിനേക്കാളും നല്ല ക്ലീൻ എക്സ്പീരിയൻസ് വേറെ കിട്ടാനില്ല. മീഡിയടെക്കിൻ്റെ സൈഡിൽ നിന്നുള്ള Dimensity 7300 Pro എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ആ ഒരു പ്രോ എന്ന് പറയുന്നത് പേരിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ പെർഫോമൻസിനില്ല. അപ്പം നമ്മളുടെ നോർമൽ റെഗുലർ യൂസിന് സോഷ്യൽ മീഡിയ ബ്രൗസ് ചെയ്യുക, 4K കണ്ടന്റുകൾ കാണുക, 4K record ചെയ്യുക, അതേപോലെ കോള് വന്ന് എടുക്കുക, അങ്ങനെയുള്ള, അതായത് നമ്മൾ സ്ഥിരം ചെയ്യുന്ന പരിപാടികളുണ്ടല്ലോ, അതിനിത് ഓക്കെയാണ്. ഒരു തരത്തിലുള്ള ഇഷ്യൂസും ഫേസ് ചെയ്യാനായിട്ട് പോകുന്നില്ല. എന്നാൽ കുറച്ചധികം നമ്മൾ ഇവനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ BGMI ഇതിൽ 120 FPS enabled ആണ്.
അതായത് സ്മൂത്ത് അൾട്രാ എക്സ്ട്രീം എനേബിൾഡ് ആണ്. പക്ഷെ ഒരു 20 മിനിറ്റ് താഴെ കളിക്കുമ്പോഴേക്കും ഇതിൻ്റെ ഡിസ്പ്ലേയുടെ സൈഡും ബാക്ക് സൈഡും നല്ല പോലെ ചൂടാവും. എന്നാൽ നമ്മൾ ടെമ്പിൾ റണ്ണ്, സബ്വേ സർഫർ പോലുള്ള ചെറിയ ചെറിയ ഗെയിം കളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഒരു മണിക്കൂറോളൊക്കെ നമുക്ക് സ്മൂത്തായിട്ട് ഹീറ്റിംഗ് ഇഷ്യൂ ഒന്നും ഇല്ലാതെ കളിക്കാൻ പറ്റും. ചെറിയ രീതിക്ക് വാമാവും, അത് നെഗ്ലിജിബിൾ ആണ്. ഇതിൻ്റെ പെർഫോമൻസ് സ്കോർ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. ഏകദേശം 6.5 ലക്ഷത്തിനെ ചുറ്റിപ്പറ്റിയാണ് ആ ഒരു ആൻറ്റുടു സ്കോർ എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ യൂസ് ഒരു നോർമൽ യൂസ് ആണെങ്കിൽ അത്യാവശ്യം ഫോട്ടോ എടുക്കുക, സോഷ്യൽ മീഡിയ ബ്രൗസിങ്, കോൾ ചെയ്യുക, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഫോൺ എടുക്കാം. കുറച്ചും കൂടി ഹെവി ആയിട്ട് നിങ്ങൾക്ക് വീഡിയോസ് റെൻഡറിങ്, എഡിറ്റിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ ഹെവി ഗെയിമിങ്, ഒരു 2 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ നിങ്ങൾ ഗെയിം കളിക്കുന്ന ആളാണ്, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഈ ഒരു ഫോണിലോട്ട് പോകരുത്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് ഇതിൻ്റെ ക്യാമറ പെർഫോമൻസിനെ കുറിച്ച് അറിയാനാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സെഗ്മെൻറ്റ് ഏറ്റവും ലാസ്റ്റിലോട്ട് കൊണ്ടുവച്ചത്. അങ്ങനെയെങ്കിലും കുറച്ച് പേര് വീഡിയോ ഫുള്ളായിട്ട് കാണുമല്ലോ. എനിവേ, നമുക്കിവിടെ റിയർ സൈഡിൽ 3 ക്യാമറകളാണ് വരുന്നത്. 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 50 മെഗാ പിക്സലിൻ്റെ 2x optical telephoto lens, 8 mega പിക്സലിൻ്റെ ultra wide angle camera, അതേപോലെ ഫ്രണ്ടിൽ 16 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. സോ ഇവിടെ നമുക്ക് ഒന്നുപോലും സോണിയുടെ സെൻസർ അല്ല, എല്ലാം സാംസങ്ങിൻ്റെയും ഓംനിവിഷൻ്റെയും സെൻസറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ വെച്ചെടുക്കുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ലതാണ്. അതായത് നാച്ചുറൽ കളർ ടോൺ ആണ് പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്കിൻ ടോൺ ആണെങ്കിലും പച്ചപ്പാണെങ്കിലും ഈവൻ ആകാശമാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്താണോ കണ്ണുകൊണ്ട് കാണുന്നത് അത് തന്നെയാണ് ഇവിടെ ക്യാപ്ചർ ചെയ്യുന്നത്. ഇപ്പോഴത്തെ മോട്ടറോള ഫോണുകളിൽ നിന്ന്, വിവോ ഫോണുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ട് ഉണ്ടല്ലോ, അതായത് നല്ല കോൺട്രാസ്റ്റി ആയിട്ടുള്ള ഔട്ട്പുട്ട്, അത്തരത്തിലുള്ള ഔട്ട്പുട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല. ഇനി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന മറ്റ് ഫോണുകളിൽ നിന്നും ഈ ഒരു ഫോണിനെ വ്യത്യസ്തനാക്കുന്ന 50 മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസ് നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ട് തന്നെയാണ് കേട്ടോ അവിടെ കിട്ടുന്നത്. നമ്മൾ മെയിൻ ക്യാമറനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ആ ഒരു നാച്ചുറൽ കളർ ടോൺ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. 2x optical telephoto lens ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പോർട്രേറ്റ് ഔട്ട്പുട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ബൊക്കെ എഫക്റ്റ് ആണെങ്കിലും സ്കിൻ ടോൺ ആണെങ്കിലും ആ ഒരു കട്ട് ഔട്ട് സെപ്പറേഷൻ കാര്യങ്ങളെല്ലാം നല്ല പോലെ ചെയ്ത് വെക്കുന്നുണ്ട്. അത് ഈവൻ ലോ ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും നല്ല രസമാണ് കാണാനായിട്ട്. സോ ഇതിൻ്റെ ടെലിഫോട്ടോ ലെൻസ് എന്ന് പറയുന്നത് ശരിക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുന്നത്. ഇനി 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ ഒരു തരക്കേടില്ലാത്തൊരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അല്ലാതെ അതിഗംഭീരം എന്നൊന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് വൈഡായിട്ട് എന്തെങ്കിലും എടുക്കണമെങ്കിൽ ഓക്കെ എടുക്കാം, നോക്കാം, അത്രമാത്രം. അവിടെ നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്, സ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ഇനി സെൽഫിയുടെ സൈഡിലോട്ട് വരുമ്പോൾ 16 മെഗാ പിക്സലിൻ്റെ സെൻസറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും നല്ല ലൈറ്റ് ആണെങ്കിൽ നല്ല ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ലൈറ്റ് കുറയുന്നതിനനുസരിച്ച് അത്യാവശ്യം നോയ്സ് കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. പിന്നെ സെയിം നാച്ചുറൽ കളർ ടോൺ തന്നെയാണ് അവിടെ പിടിച്ചിരിക്കുന്നത്. പോർട്രേറ്റ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കൊള്ളാം, യൂസബിൾ ആയിട്ടുള്ള ഫോട്ടോസ് തന്നെയാണ് അവിടെ നിന്ന് കിട്ടുന്നത്. ക്യാമറ യുഐയുടെ സൈഡിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം അത്യാവശ്യം വേണ്ട എല്ലാ ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ Nothing Phone 3aയിൽ വരുന്ന കുറച്ച് പ്രീസെറ്റുകളുണ്ട്. Soft focus, black and white, wide angle, lenticular, അതൊക്കെ ഈ ഒരു CMF phone 2 Proയിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോഗ്രാഫിയുടെ സൈഡിലോട്ട് വരുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പറയാം. നമുക്ക് രണ്ട് ക്യാമറയിലും, മെയിൻ ക്യാമറയിലും ടെലിഫോട്ടോ ലെൻസ് യൂസ് ചെയ്തിട്ടും 4K at 30 FPS video എടുക്കാനായിട്ട് സാധിക്കും.
അത് അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ടാണ് കേട്ടോ. അപ്പോൾ സ്കിൻ ടോൺ ആണെങ്കിലും ഈ പറയുന്ന പൂക്കൾ, പച്ചപ്പ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിലും ആ ഒരു നാച്ചുറൽ കളർ ടോൺ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഷാർപ്പായിട്ടുള്ള വീഡിയോ ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ചില സമയത്ത് സബ്ജക്റ്റ് ഫോക്കസ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് നെഗ്ലിജിബിൾ ആണ്. ഇനി നെഗറ്റീവ് സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ultra wide angle camera use ചെയ്തിട്ട് വീഡിയോ എടുക്കാനുള്ള ഓപ്ഷൻ ഞാനിതിൽ കണ്ടില്ല. അതുപോലെ 4K ആണെങ്കിലും ഫുൾ HD ആണെന്നുണ്ടെങ്കിലും ഒട്ടും സ്റ്റേബിൾ അല്ല. അത്യാവശ്യം നല്ല പോലെ ആ ഒരു കുലുക്കം നമുക്ക് വീഡിയോയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും OIS stability ഒരു ക്യാമറയിലും വരുന്നില്ല. മെയിൻ ക്യാമറയിൽ EIS stability വരുന്നുണ്ടെന്നുള്ളത് ഞാൻ വായിച്ചു. പക്ഷേ വീഡിയോ ഔട്ട്പുട്ട് നോക്കിയപ്പോൾ എനിക്കത് അത്ര നല്ല എഫക്റ്റീവായിട്ട് തോന്നിയില്ല. അതായത് മൊത്തത്തിൽ വീഡിയോ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, പക്ഷെ ഒട്ടും സ്റ്റേബിൾ അല്ലാത്തൊരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. ഇനി സെൽഫിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമുക്ക് അവിടെ 4K record ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. മാക്സിമം ഫുൾ HD ആയിട്ട് 60 FPS വരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാണ് CMF phone 2 Proയുടെ selfie video quality. നമുക്കിവിടെ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊന്നും വരുന്നില്ല. അതേപോലെ നമ്മുടെ സ്കിൻ ടോണൊക്കെ ഒന്ന് സോഫ്റ്റൻ ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയാണ് പല സമയത്തും വരുന്നത്. മാക്സിമം ഫുൾ HD ആയിട്ട് 60 FPS ആണ് എടുക്കാനായിട്ട് സാധിക്കുക. അതായത് 4K support കിട്ടുന്നില്ല. ഒരു ഡീസൻറ്റ് ഔട്ട്പുട്ട് അത്രമാത്രം.
അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ. സ്റ്റിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പോസിറ്റീവ് സൈഡുകൾ, ഇതിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. ഇതിൻ്റെ ഡിസൈൻ ആ ഒരു സ്റ്റാൻഡ് ഔട്ട് ഫീൽ നമുക്ക് കിട്ടും. ഇതിൻ്റെ ഡിസ്പ്ലേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നതിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഡിസ്പ്ലേന്ന് കിട്ടുന്നത്. ഇതിൻ്റെ ഫോട്ടോഗ്രാഫി നല്ല ക്വാളിറ്റിയുള്ള നല്ല പോർട്രേറ്റ് ഔട്ട്പുട്ട് ഇതിൻ്റെ ക്യാമറ വെച്ചിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഇതിൻ്റെ സിംഗിൾ മോണോ സ്പീക്കർ നല്ല പട്ടി ശോക എഫക്റ്റാണ് അവിടെ നിന്ന് കിട്ടുന്നത്. OIS stability എന്ന് പറയുന്ന സംഭവം ഇതിൽ ഇല്ല. പക്ഷേ കൊടുത്തിരിക്കുന്ന EIS stability ആണെങ്കിലും അത്ര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയില്ല. 5000 mAhൻ്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് 6000, 7000, 7500 വരുന്നുണ്ട് ഇപ്പോൾ. പിന്നെ 33 വാട്ടിൻ്റെ ചാർജിങ് അഡാപ്റ്റർ വെച്ചിട്ട് ഏകദേശം 1.5 മണിക്കൂർ സമയം എടുക്കുന്നുണ്ട് ഇത് 0 to 100 full charge ആവാനായിട്ട്. അതും ഒരു നെഗറ്റീവ് തന്നെയാണ്. പിന്നെ IP54-ൻ്റെ റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് IP69 കിട്ടുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് IP64 68 എങ്കിലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തരേണ്ടതാണ്. പിന്നെ NFC-യുടെ സപ്പോർട്ടും IR ബ്ലാസ്റ്ററിൻ്റെ സപ്പോർട്ടും കൊടുത്തിട്ടില്ല. നമുക്ക് അറ്റ്ലീസ്റ്റ് NFC-യുടെ സപ്പോർട്ടെങ്കിലും ഈ ഒരു ഫോണിൽ തരാമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നോട്ടീസ് ചെയ്ത പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ 128 GB internal മെമ്മറിക്ക് വരുന്നത് 19,000 രൂപ, 256 GB internal മെമ്മറിക്ക് 21,000 രൂപ. ആ ഒരു പ്രൈസ് റേഞ്ചിന് നമുക്ക് Realme P3 വരുന്നുണ്ട്, Oppo K13 വരുന്നുണ്ട്. രണ്ടും നല്ല ഓൾറൗണ്ടർ ഫോണുകളാണ് കേട്ടോ. പിന്നെ Motorola Edge 50 Neo വരുന്നുണ്ട്. അവിടെ ബാറ്ററി കുറച്ച് ശോകമാണ്. ഇനി ബാറ്ററി നല്ലത് വേണമെങ്കിൽ iQOOൻ്റെ Z10 വരുന്നുണ്ട്. അവിടെയും സിംഗിൾ മോണോ സ്പീക്കറാണ്. അതൊക്കെ ഈ ഒരു ഫോണിന് പകരം കൺസിഡർ ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. ഏത് വേണം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഒരു മടിയും കാണിക്കരുത്. ഈ ഒരു ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ID ഞാനിവിടെ താഴെ കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.